നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. അവതാരക, മോഡൽ, അഭിനേത്രി എന്നീ നിലകളിലെല്ലാം ഏറെ ശ്രദ്ധേയമാണ് പേർളി മാണി. മിനി സ്ക്രീനിൽ അവതാരകയായി എത്തി പിന്നീട് അഭിനയത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്കും കടന്നു വരികയായിരുന്നു പേളി. ബോളിവുഡിലും തമിഴകത്തുമെല്ലാം ഇതിനകം പേളി അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും പേളി ഏറെ ആക്റ്റീവാണ്. 2.6 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സ് പേളിയുടെ യൂട്യൂബ് ചാനലിനുണ്ട്. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരജോഡികളാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 1-ൽ മത്സരാർത്ഥികളായി എത്തിയ ഇരുവരും അവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇരുവരുടെയും ബന്ധം വീട്ടിൽ സമ്മതിക്കുകയും വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ വിവാഹിതരാകുകയും ചെയ്യുകയായിരുന്നു. ഇവരുടെ വിശേഷങ്ങളെല്ലാം തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് മക്കൾക്കൊപ്പം സന്തോഷമായി ജീവിക്കുകയാണ് താരങ്ങൾ. ഏറെക്കാലമായി സോഷ്യൽ മീഡിയ താരമായി നിൽക്കുകയാണ് പേളി. എന്നാൽ പേളി നേടുന്നതോ ലക്ഷങ്ങളുടെ വരുമാനവും. ആർഭാട ജീവിതം നയിക്കുമ്പോഴും പേളി തന്റെ സ്വന്തക്കാർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറവൊന്നുമില്ല. ഈ അടുത്താണ് അവതാരക വീണയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് ഹാമ്പർ പേളി നൽകിയത്. ഒപ്പം തന്റെ പ്രിയപ്പെട്ടവർക്ക് പേളി പർച്ചേസ് നടത്തിയതിനെ കുറിച്ചൊക്കെയും പേളി പറയുകയും ചെയ്തു. തന്റെ പ്രണയനായകൻ ശ്രീനി തനിക്ക് വേണ്ടി കരുതിയ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്, അതിനെക്കുറിച്ചാണ് പേളി സംസാരിക്കുന്നത്. പേളിയുടെ ഈ സംസാരമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പേളി വളരെ സിമ്പിളായി ആ സമ്മാനത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും 3 ലക്ഷത്തിന്റെ വിലയുള്ള റാഡോയുടെ പുത്തൻ വാച്ചാണ് പേളി കയ്യിൽ കെട്ടിയിരിക്കുന്നത്. പേൾ, മൂൺ, സ്റ്റാർസ് എന്നിവയൊക്കെ ചേർത്തിണക്കിയ വാച്ച് എന്ന് പേളി പറയുന്നുണ്ടെങ്കിലും വില കൂടിയ രത്നങ്ങൾ പതിച്ച വാച്ചാണ് ശ്രീനി സമ്മാനം നൽകിയിരിക്കുന്നത്. തന്റെ പേരിലെ പേൾ മക്കളായ നിലയും നിറ്റാരയും വാച്ചിലുണ്ടെന്നും ശ്രീനി പറഞ്ഞു തന്നതാണ് ഈ ഗിഫ്റ്റ് എന്നും പേളി പറയുന്നു. 3 ലക്ഷത്തിന്റെ വാച്ചാണെന്ന് സോഷ്യൽ മീഡിയ നിഷ്പ്രയാസം കണ്ടെത്തുകയും ചെയ്തു. രത്നക്കല്ലുകൾ പതിപ്പിച്ച വാച്ചാണിതെന്ന് പറയാൻ മടിക്കേണ്ട പേളി, കോടികൾ സമ്പാദ്യമുള്ള തനിക്ക് ഇതൊക്കെ നിസ്സാരമല്ലേ എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. ലക്ഷങ്ങളാണ് പേളി ഒരു മാസം യൂട്യൂബ് റവന്യൂ ആയി കൈപ്പറ്റുന്നത്. ഇടയ്ക്ക് വെച്ച് തനിക്ക് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ചൊക്കെയും പേളി പറഞ്ഞിരുന്നു. ഇൻഡസ്ട്രിയിൽ ഈ ജന്മം മുഴുവൻ നിന്നാൽ കിട്ടാത്ത അത്രയും തുകയാണ് പേളി ആളുകളെ രസിപ്പിച്ചുകൊണ്ട് നേടുന്നത്. കോടികളാണ് താരത്തിന്റെ ബാങ്ക് ബാലൻസ്. ഇടയ്ക്ക് വെച്ച് വരുമാന സ്രോതസ് തേടിയുള്ള ഇൻകം ടാക്സ് റെയ്ഡ് വാർത്തകൾ വന്നപ്പോഴാണ് താരത്തിന്റെ ആസ്തി കണക്കുകൾ കൂടി പുറത്തു വന്നത്. ഓഡിയും BMW mini Cooper അടക്കമുള്ള നിരവധി ലക്ഷറീസ് വണ്ടികളും പേളിക്ക് സ്വന്തമായുണ്ട്. സ്വന്തം ബ്രാൻഡായി മാറിയ പേളിയുടെ ചാനലിൽ അങ്ങോട്ട് ചെന്ന് പ്രൊമോഷൻ വാങ്ങിക്കുന്ന മുൻനിര സിനിമാ പ്രൊഡ്യൂസർമാരെ വരെ ഇന്ന് നിലവിലുണ്ട്. അത്രത്തോളം വലിയ വളർച്ചയാണ് പേളിയും ശ്രീനിയും ചേർന്ന കോംബോ ചുരുങ്ങിയ കാലം കൊണ്ടുണ്ടാക്കിയത്. അതേസമയം അടുത്തിടെ പേളി മൂന്നാമതും ഗർഭിണിയാണെന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരു കുഞ്ഞിനെ കൂടി വേണോ എന്ന തീരുമാനത്തെ പറ്റി പേളി പങ്കുവച്ച കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു പൊതുപരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു പേളി. അവിടെ നിന്നും വന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് ഗർഭകാലത്തെ അനുഭവങ്ങളെക്കുറിച്ചും ഭർത്താവ് കൂടെ നിന്നതിനെക്കുറിച്ചുമെല്ലാം നടി പറയുന്നത്.
എപ്പോഴാണോ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ തയ്യാറാവുന്നത് അപ്പോഴാണ് അതിന് ശ്രമിക്കേണ്ടത്. എത്രയൊക്കെ തയ്യാറെടുപ്പ് നടത്തിയാലും അതിലൊരു കാര്യവുമില്ലാത്തത് ഗർഭിണിയാവുന്നതിലാണ്. ഇതിനിടെ കേരളത്തിൽ പ്രസവ നിരക്ക് വളരെയധികം കുറഞ്ഞതിനെ പറ്റിയും അവതാരകൻ പേളിയോട് ചോദിച്ചു. അതിന് എനിക്ക് കൂടുതലായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നെ കൊണ്ടാവുന്നതുപോലെ രണ്ടെണ്ണത്തിന് ശ്രമിച്ചു. ഇനി ഒന്നിനു കൂടി ശ്രീനിയോട് ചോദിച്ചു നോക്കാം. പക്ഷെ തോന്നുന്നില്ല എനിക്കിതിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് തമാശ രൂപേണ പേളി ചോദിക്കുന്നു. എല്ലാ ഗർഭവും ഒരുപോലെയല്ല, നിലയെ പോലെയല്ല നിറ്റാരയുടെ ഗർഭകാലം. വയറിനകത്തുള്ളപ്പോഴും ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. കുറച്ചുകൂടി ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞിന് ജന്മം കൊടുക്കാമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എനിക്ക് ചുറ്റും കുറെ കുട്ടികൾ ഓടി നടക്കണമെന്നായിരുന്നു ആഗ്രഹം. കുറച്ചുകൂടി നേരത്തെ കുഞ്ഞ് വേണമായിരുന്നല്ലേ എന്ന് ശ്രീനിയോട് ഞാൻ പറയാറുണ്ട്. ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് ഗർഭിണിയാവുന്നത്. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനൊരു ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. കണ്ടിന്യൂറ്റി ഉള്ളതിനാൽ അവരുടെ കരാറിൽ തടി വെക്കരുത്, മുടി വെട്ടരുത്, മുടി കളർ ചെയ്യരുത് എന്നിങ്ങനെ ഉണ്ടായിരുന്നു. ആ സിനിമ കഴിഞ്ഞ ഉടനെ ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചു. നല്ലൊരു മോളെ കിട്ടി. രണ്ടാമതൊരാളെ കൂടി വേണമെന്ന് ആഗ്രഹിച്ചു. അതും സാധിച്ചു. എനിക്കും ശ്രീനിക്കും കുഞ്ഞുങ്ങളെ അത്രയും ഇഷ്ടമാണ്. അവരുടെ കൂടെ ജീവിതം ആസ്വദിക്കുന്നു. മക്കൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം മാറ്റിയില്ല. ഞാൻ എവിടെ പോയാലും അവരെയും കൊണ്ടുപോകും. ഞാൻ കഴിക്കുന്നത് അവർക്കും കൊടുക്കും. അങ്ങനെ എൻ്റെ ഗർഭകാലം ആസ്വദിച്ചു. ശ്രീനി കൂടെ നിന്നത് വലിയ അനുഗ്രഹമായിരുന്നു. ശ്രീനി വളരെ സ്ട്രോങ് ആണ്. അങ്ങനെ അദ്ദേഹം നിൽക്കുമെന്ന് കരുതിയില്ല. പ്രസവം കഴിഞ്ഞ ഉടനെ വിറയലും ഉണ്ടാവുമല്ലോ, അതെനിക്ക് കൂടുതലായി ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾ രണ്ടുപേർക്കും അറിവുണ്ടായിരുന്നില്ല. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. ശ്രീനിയാണ് കുഞ്ഞിനെ നോക്കിയത്. മാത്രമല്ല നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഗോവയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കൂളാക്കിയെന്നും പേളി പറയുന്നു. അഭിനയം, സംവിധാനം, അവതാരക, ഗായിക തുടങ്ങി പേളി തിളങ്ങാത്ത മേഖലകൾ കുറവ് തന്നെയാണ്. അവതാരക റോളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമായി മാറുകയായിരുന്നു. ഹിറ്റ് സീരിയലിലൂടെ ശ്രീനിഷും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. അതേസമയം പേളിക്കെതിരെ ഒരു നടി ആരോപണം ഉന്നയിച്ചതോടെ വ്യാപകമായ രീതിയിൽ പേളിയും ഭർത്താവ് ശ്രീനിഷും പരിഹസിക്കപ്പെട്ടിരുന്നു. നടി മറീന മൈക്കിളിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പേളിക്ക് വിമർശനങ്ങൾ വന്നത്. ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ താനാണ് ഗസ്റ്റ് എന്നറിഞ്ഞ അവതാരക പിന്മാറിയെന്ന് അടുത്തിടെ മറീന പറഞ്ഞിരുന്നു. തന്നെ പോലെ രൂപസാദൃശ്യമുള്ള പ്രമുഖ അവതാരക എന്ന് മറീന പറഞ്ഞതോടെയാണ് പേളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചിലർ രംഗത്തെത്തിയത്. പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരിച്ച് പേളി രംഗത്തെത്തിയിരുന്നു. താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കില്ല, ഷോ പ്രൊഡ്യൂസർക്കാണെന്നുമാണ് പേളി പറഞ്ഞത്. ഷോയുടെ ഭാരവാഹികൾ തന്നെയും മെറീനയും ആശയക്കുഴപ്പത്തിലാക്കിയതാണ് എന്നായിരുന്നു പേളി പറഞ്ഞത്. വിവാദങ്ങൾക്കിടയിൽ തനിക്ക് ലഭിച്ച വലിയൊരു അംഗീകാരത്തെ പറ്റി പറഞ്ഞും പേളി രംഗത്തെത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് നേടാൻ കാരണമായത് ഭർത്താവ് ശ്രീനിഷാണെന്നും പേളി പറയുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലെ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിനെ കുറിച്ചായിരുന്നു പേളി പറഞ്ഞത്. 10 പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റിൽ 9ാമതാണ് പേളി. മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ട ഏക വനിതയും പേളിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. 2025-ലേക്ക് അടുക്കുമ്പോൾ ഈ അംഗീകാരം ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് പേളി എത്തിയത്. കഴിഞ്ഞ നവംബർ ഞങ്ങൾക്കും ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ ലിസ്റ്റിൽ തന്റെ പ്രിയപ്പെട്ട ചില ക്രിയേറ്റേഴ്സും ഉണ്ടെന്നത് ശ്രീനിക്കും എനിക്കും വലിയൊരു ആശ്വാസമാണ്. പതിയെയാണെങ്കിലും ഞങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നു. എന്റെ ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഞങ്ങളുടെ ചാനലിന്റെ ആത്മാവ്. ഒപ്പം പേളി പ്രൊഡക്ഷൻസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ ടീമിനും അഭിവാദ്യങ്ങൾ. എല്ലാ സമയത്തും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് സബ്സ്ക്രൈബർമാരും ഫോളോവേഴ്സും അടക്കം എല്ലാവരും എന്റെ കുടുംബമാണ്. മലയാളത്തിൽ നിന്നുള്ള ബാക്കി ക്രിയേറ്റേഴ്സിനോട് ഇത് നമ്മുടെ നാടിന്റെ ശക്തി കാണിക്കുന്നതാണ്. കൂടാതെ ദേശീയതയിലേക്ക് പോകുന്നതിന് ഭാഷ ഒരു തടസ്സമല്ലെന്ന് ഇത് തെളിയിക്കുന്നു. ഈ നിമിഷത്തിൽ എന്റെ സ്വപ്നങ്ങളാണ് ഇവിടെ കാണിക്കുന്നതെന്നും എന്റെ 12ാം ക്ലാസ് മുതൽ ഞാൻ ബോധപൂർവം എന്റെ ജീവിതത്തിന്റെ പശ്ചാത്തല സംഗീതം പോലെ കൊണ്ടു നടക്കുന്നതാണെന്നും ഒക്കെ പേളി പറഞ്ഞിരുന്നു. വിനോദ വ്യവസായത്തിനായി പ്രേക്ഷകരുടെ ഉൾക്കാഴ്ചകളിലും ഡാറ്റ അനലിറ്റിക്സിലും വൈദഗ്ധ്യം നേടിയ ഒരു ഇന്ത്യൻ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമാണ് ഓർമാക്സ് മീഡിയ. 2008-ൽ സ്ഥാപിതമായ കമ്പനി സിനിമ, ടെലിവിഷൻ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ, റേഡിയോ പരസ്യം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. ആഴത്തിലുള്ള പ്രേക്ഷക ഗവേഷണം നടത്തുന്നതിനും ഉള്ളടക്ക പരിശോധന നൽകുന്നതിനും വ്യൂവർഷിപ്പ് അനലിറ്റിക്സ് നൽകുന്നതിനും അവർ അറിയപ്പെടുന്നു. മികച്ച പ്രേക്ഷക ഇടപഴകലിനും ബിസിനസ് ഫലങ്ങൾക്കുമായി അവരുടെ തന്ത്രങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യാൻ നിർമ്മാതാക്കളെയും നെറ്റ്വർക്കുകളെയും സ്രഷ്ടാക്കളെയും സഹായിക്കുന്നതിന് അവരുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ വിനോദ വ്യവസായത്തിൽ വളരെയധികം ബഹുമാനിക്കപ്പെടുന്നു എന്നുമാണ് പേളി പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്.